എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പോഷകസമ്പുഷ്ടമായ ഒന്നാണ് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ടിൻ്റെ ഇലകളും കിഴങ്ങും അഥവാ വേരുകൾ പോഷകങ്ങളാൽ നിറഞ്ഞതാണ്. കോശങ്ങളുടെ നാശത്തെ ചെറുക്കുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ബീറ്റിൻ്റെ തിളക്കമാർന്ന നിറം നൽകുന്ന ഒന്നാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ബീറ്റ ലൈൻസ് അടങ്ങിയ ചുരുക്കം ചില പച്ചക്കറികളിലൊന്നാണ് നമ്മുടെ ബീറ്റ്റൂട്ട്. ബീറ്റ ലൈൻസ് വീക്കം കുറയ്ക്കാനും ക്യാൻസറിൽ നിന്നും മറ്റ് രോഗങ്ങളിൽ നിന്നും പ്രതിരോധിക്കാനും സഹായിക്കുന്നു. നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. നിങ്ങളുടെ വ്യായാമ വേളകളിൽ ശ്വാസകോശവും ഹൃദയവും നന്നായി പ്രവർത്തിക്കുന്നതിന് ബീറ്റ്റൂട്ടും അതിൻ്റെ ജ്യൂസും സഹായിക്കുന്നു. ബീറ്റിലുള്ള നൈട്രിക് ഓക്സൈഡ് നിങ്ങളുടെ പേശികളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. ചില കായിക താരങ്ങൾ തങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനായി വ്യായാമം ചെയ്യുമ്പോൾ ബീറ്റ്റൂട്ട് കഴിക്കുകയോ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് കുടിക്കുകയോ ചെയ്യാറുണ്ട്. ഹൃദയാഘാതം തടയാൻ ബീറ്റ്റൂട്ട് സഹായിക്കുന്നു. ബീറ്റ്റൂട്ടിൽ ഫോളേറ്റ് അഥവാ B9 അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളുടെ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും സഹായിക്കുന്നു. രക്തക്കുഴലുകളിലെ കേടുപാടുകൾ പരിഹരിക്കുന്നതിന് ഫോളേറ്റിന് ഒരു പ്രധാന പങ്കുണ്ട്. ഹൃദ്രോഗവും പക്ഷാഘാതവും കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ബീറ്റ്റൂട്ടിൽ ധാരാളമായി നാരുകൾ അഥവാ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ നിങ്ങളുടെ കുടൽ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കുന്നതിലൂടെ നിങ്ങളുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഏറ്റവും മികച്ചതായി മാറുന്നു. ആരോഗ്യകരമായ ധാരാളം ബാക്ടീരിയകൾ ഉള്ളതിനാൽ ചെറുക്കാനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. നാരുകൾ അടങ്ങിയ ഭക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ദഹനം മെച്ചപ്പെടുത്തുന്നതിലൂടെ മലബന്ധം ഒഴിവാക്കുന്നു എന്നത്. ബീറ്റ്റൂട്ട് കുടിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രക്തപ്രവാഹം നിങ്ങളുടെ ചർമ്മത്തെ ആരോഗ്യമുള്ളതും തിളക്കമുള്ളതുമാക്കി മാറ്റുന്നു. പോഷകങ്ങൾ നോക്കാം. 100 ഗ്രാം പച്ച ബീറ്റ്റൂട്ടിൽ ആകെ കൊഴുപ്പ് 0.2 ഗ്രാം, പൂരിത കൊഴുപ്പ് 0, കൊളസ്ട്രോൾ 0, സോഡിയം 78 മില്ലിഗ്രാം, പൊട്ടാസ്യം 325 milligram, carbohydrate 10 gram, dietary fibre 2.8 gram, പഞ്ചസാര 7 ഗ്രാം, പ്രോട്ടീൻ 1.6 ഗ്രാം, അതായത് 3%, വിറ്റാമിൻ സി 8%, കാൽസ്യം 1%, ഇരുമ്പ് 4%, vitamin D O, vitamin B6 5%, മഗ്നീഷ്യം 5%. ഇതാണ് ഇതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പുതിയൊരറിവുമായി വരുന്നതുവരേക്കും വിടപറ്റിക്കൊള്ളേൻ. നന്ദി.